ജീവൻ നിലനിൽക്കാൻ ഹൃദയം വേണം. പക്ഷേ ഹൃദയം നഷ്ടപ്പെട്ടിട്ടും ജീവൻ സ്നേഹിക്കുന്ന ഒരാൾ ഉണ്ടെങ്കിൽ അതെ, ബ്രിട്ടനിലെ സെൽവ ഹുസൈൻ അതിന്റെ ജീവിച്ചിരിക്കുന്ന ഒരു തെളിവാണ്. രണ്ടായിരത്തി പതിനേഴിൽ വെസ്റ്റ് ലണ്ടനിൽ താമസിക്കുന്ന മുപ്പത്തൊമ്പതുകാരിയായ സെൽവ ഹുസൈന്റെ ജീവിതം പെട്ടെന്ന് മറിഞ്ഞുപോയി. ഒരു ദിവസം ശ്വാസം മുട്ടി വീണ അവൾ അവസാന ശ്വാസം വരെ പോരാടി തന്റെ കാറിൽ കയറുകയും ആശുപത്രിയിലെത്തുകയും ചെയ്തു. ഡോക്ടർമാർ പറഞ്ഞത് കഠിനമായിരിക്കുന്നു, നിങ്ങളുടെ ഹൃദയം ഇനി പ്രവർത്തിക്കുന്നില്ല. ജീവൻ രക്ഷിക്കാനായി അവൾ എടുത്ത തീരുമാനം കൃത്രിമ ഹൃദയം സ്ഥാപിക്കൽ. എട്ട് കിലോ ഭാരമുള്ള ബാക്ക് പാക്കാണ് ഇപ്പോൾ അവളുടെ ജീവൻ. അതിനുള്ളിൽ ബാറ്ററികളും പമ്പുകളും ചേർന്ന് അവളുടെ ശരീരത്തിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നു. എന്റെ ജീവൻ ഇപ്പോൾ ഈ ബാക്ക് പാക്കിനുള്ളിലാണ്, സെൽവ ഹുസൈൻ അഭിമാനത്തോടെ പറയുന്നു. കുളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും പോലും ഈ ബാക്ക് പാക്ക് അവളുടെ കൂടെയാണ്. ജീവിക്കാനുള്ള ആഗ്രഹം അവളുടെ ഓരോ ശ്വാസത്തിലും നിലനിൽക്കുന്നു. ബ്രിട്ടനിൽ കൃത്രിമ ഹൃദയം ഉപയോഗിക്കുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് അവൾ. ഇന്നും അവൾ തന്റെ ജീവിതം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അവളുടെ കഥ മനുഷ്യധൈര്യത്തിന്റെയും സാങ്കേതിക അത്ഭുതത്തിന്റെയും ഒരു അതുല്യ സംയോജനമാണ്. ജീവിതം എത്ര കഠിനമായാലും അതിനെ അതിജീവിച്ചേ മതിയാകൂ. മനുഷ്യധൈര്യവും സാങ്കേതിക അത്ഭുതവും ചേർന്ന ഹൃദയം ബാക്ക് പാക്കിൽ കയറ്റിയവളായ സെൽവ ഹുസൈൻ എന്ന ഹൃദയം നഷ്ടപ്പെട്ടിട്ടും ജീവിക്കാനുള്ള ശക്തി കണ്ടെത്തിയ സെൽവ ഹുസൈന്റെ പ്രചോദനാത്മകമായ കഥ മനുഷ്യധൈര്യത്തിന്റെയും സാങ്കേതിക അത്ഭുതത്തിന്റെയും അതിരുകൾ താണ്ടിയ ഈ യാഥാർത്ഥ്യ കഥ ജീവിതത്തെ മറ്റൊരു കോണിൽ നിന്ന് കാണാൻ നമ്മളെ പ്രേരിപ്പിക്കും. സെൽവ ഹുസൈൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ജീവിതം വെറും ഹൃദയത്തിന്റെ താളമല്ല, അത് ആത്മാവിന്റെ പോരാട്ടമാണ്. ഒരു ബാക്ക് പാക്ക് പിന്നിൽ കെട്ടിയിട്ടുള്ള ജീവിക്കാനുള്ള അതുല്യമായ ആഗ്രഹമുള്ള സ്ത്രീ എന്ന നിലയിൽ അവൾ ചരിത്രത്തിൽ തന്റെ സ്ഥാനം നേടിയിരിക്കുന്നു. അവൾ പറഞ്ഞതുപോലെ, ജീവൻ എന്നെ വിട്ടുപോയി.